നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീക്ഷയുടെയും പ്രതീകമായ ഓണം വീണ്ടും എത്തി. മാവേലി തമ്പുരാൻ തന്റെ പ്രജകളെ കാണാൻ എത്തുന്ന ദിനങ്ങൾ. ഈ ആഘോഷം അതിജീവനത്തിന്റെയും നന്മയുടെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കാലം എത്ര മാറിയാലും മായാത്ത ഓർമ്മകളാണ് ഓണം നൽകുന്നത്. ഒരുമയുടെയും ഒത്തുചേരലിന്റെയും പ്രതീകമായി ഇത് നിലനിൽക്കുന്നു. എല്ലാ മലയാളികൾക്കും വി സി വി ന്യൂസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. കാണാം പ്രധാന വാർത്തകൾ. തിരുവോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഉത്രാടപ്പാച്ചിലിൽ. പച്ചക്കറി, പലവ്യഞ്ജനം, ഓണക്കോടി വാങ്ങാനായി വിപണികളിൽ വൻ തിരക്ക്. വീടുകളിൽ ഓണം ആഘോഷിച്ച് മലയാളികൾ. ഷൊർണൂരിൽ പോലീസുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ ട്രാഫിക് പോലീസ് വിഭാഗത്തിലെ സി പി ഒ പാലക്കാട് കൊടുന്തിരപ്പുള്ളി പാർവതി നിവാസിൽ അർജുനാണ് മരിച്ചത്. ഷൊർണൂർ ഡിവൈഎസ്പി ഓഫീസിൽ ഷൊർണൂർ ഡിവൈഎസ്പി ഓഫീസ് റോഡിന് സമീപത്തെ കെട്ടിടത്തിന് താഴെയായിരുന്നു അർജുന്റെ മൃതദേഹം. നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചു. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ മുണ്ടൂർ പെട്രോൾ പമ്പിന് സമീപമാണ് അപകടം. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ കാർ ഡ്രൈവർക്ക് പരിക്ക്. വാഴാനി ഓണം fest K S R T സിയുടെ പ്രത്യേക സർവീസായ ഓണയാത്രയ്ക്ക് തുടക്കമായി. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ ആദ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ഷൊർണൂർ നഗരസഭാ കൗൺസിലർ സി സന്ധ്യ സ്ഥാനം രാജിവെച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കോൺഗ്രസ് ഗൗരവമായ നടപടി സ്വീകരിക്കാത്തതിലും തന്റെ വാർഡിനോടുള്ള വി കെ ശ്രീകണ്ഠൻ എം പിയുടെ അവഗണനയിലും പ്രതിഷേധിച്ചാണ് രാജി. തന്നോട് ഹൈമാസ്റ്റ് ലൈറ്റ് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് V K Sreekandan M P.